ആദ്യത്തെ ചോദ്യം, എന്നാണ് ചാന്ദ്രദിനം? ഉത്തരം ജൂലൈ 21-ന്. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ നിന്ന് കണ്ട ഭൂമിയെ പറ്റി പറഞ്ഞത് എന്താണ്? Big, bright and beautiful. Chandrayaan വിക്ഷേപണ സമയത്ത് ISRO chairman ആരായിരുന്നു? ഉത്തരം ജി മാധവൻ നായർ. അടുത്ത ചോദ്യം, ചന്ദ്രനിലെ മണ്ണ്? ഉത്തരം റിഗോലിത്ത്. ആദ്യമായി ചന്ദ്രനിൽ നിന്ന് മണ്ണ് ശേഖരിച്ചു വന്ന ആളില്ലാ പേടകം? ഉത്തരം ലൂണ 16. ആംസ്ട്രോങ്ങും കൂട്ടുകാരും ചന്ദ്രനിൽ സ്ഥാപിച്ച ഫലകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? ഞങ്ങൾ ഇവിടെ എത്തിയത് മാനവരാശിക്കാകെ സമാധാനത്തിനു വേണ്ടിയാണ്. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യക്കാരൻ ആരാണ്? രാകേഷ് ശർമ്മ. രാകേഷ് ശർമ്മയ്ക്കു ശേഷം ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യൻ വംശജ ആര്? ഉത്തരം കൽപ്പന ചൗള. രാകേഷ് ശർമ്മ ബഹിരാകാശ യാത്ര നടത്തിയ വർഷം? 1984. നാസയുടെ ഏറ്റവും പ്രധാന ബഹിരാകാശ വാഹന വിക്ഷേപണ കേന്ദ്രം? Kennedy Space Centre. Cosmic രശ്മിവർഷത്തെക്കുറിച്ച് ശ്രദ്ധേയമായ പഠനങ്ങൾ നടത്തിയ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ ആരാണ്? ഹോമി ജെ ഭാഭ. ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും ഗ്രഹങ്ങൾ നിശ്ചിത സഞ്ചാരപഥത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നും കണ്ടെത്തിയ ഗ്രീക്ക് ഗണിതജ്ഞനും ദാർശനികനും ആരായിരുന്നു?
പൈതഗോറസ്. സൗരയൂഥത്തിൽ ഏറ്റവും വ്യാപ്തിയേറിയ കാന്തികമണ്ഡലമുള്ള ഗ്രഹം ഏതാണ്? വ്യാഴം.